നടുവൊടിഞ്ഞു. അയ്യോ അയ്യോ, പണി പോയല്ലോ. അയ്യോ ഭഗവാനെ.
Oh God, then it was a robbery.
Not a robbery, it was a raid sir. അത് നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാണ് ഞാൻ ചെയ്തത്.
But how can you do that?
എന്നാ പിന്നെ എവിടെ ഇറങ്ങണ്ടെന്നൊന്ന് പറ.
ആയിട്ടില്ല, മുമ്പോട്ട് പോട്ടെ.
എന്താ സാറേ?
അതെ, താൻ പോയിട്ട് ഒരു ബോട്ടിൽ മേടിച്ചിട്ടോ.
എന്താ സാറേ ടോർച്ചടിച്ച് നോക്കുന്നത്?
ഒന്നുമില്ല, നമുക്ക് മാമംഗലം വരെ പോണം.
ശരി സാർ. കുപ്പി ഇപ്പൊ കൊണ്ടുവരാം. ചെഗൂരാശാനോ? ഓ, ചൗരോ ആശാൻ.
ഡോ, ഒരു കുപ്പി മേടിച്ചിട്ടോ.
ഏ,
Same brand.
Same brand ഈ സമയത്ത് എവിടെ കിട്ടാനാ?
അതെ, ഈ പണയം വെക്കാൻ കൊണ്ടുവന്ന കമ്മലിന്റെ ആണി കാണാനില്ല.
ആണിയോ?
ആ ആശാനെ, സാധനം മാമംഗലം ബ്രാഞ്ചിലുണ്ട്.
ഈ ഫുട് പ്രിന്റ് മണ്ണ് പരിപാടിയൊക്കെ നടക്കണ കാര്യമാണോ?
മണ്ണ് ചാരൊക്കെ വെച്ചിട്ട് സാക്ഷാൽ ഷെർലക് ഹോംസ് പണ്ടൂരെ കളിച്ചിട്ടുള്ളത് അത് വിട്.
അപ്പൊ ഈ കേസും വട്ടുമൊക്കെ കളിയായിരുന്നു.
കൈവച്ച പോലീസിനെ വിളിക്കുന്ന അവളുടെ സ്ഥിരം ഡയലോഗല്ലേ. എല്ലാം കൊണ്ടും നശിച്ച് വട്ടായവൻ. എന്നാൽ ഈ ആത്മഹത്യകളെയും ആ അതവിടെ കേട്ടെ. ദേ നോക്ക്, ഇത് സൂര്യ ഹോട്ടൽ, ഇത് മാന്നാനം ചിറ്റ് ഫണ്ട്സ്. രാത്രിയിൽ ഹൈ സെക്യൂരിറ്റിയാ, പകലേ നടക്കും.
പകലോ?
അതൊക്കെ പിന്നെ പറയാം. എന്തായാലും ഈ സൺഡേ തന്നെ നടത്തണം.
ആ വക്കീലോ?
ഐ, എന്തൊരു പേനും പേപ്പറൊക്കെ ആയിട്ട്.
We have decided.
ആ അതെ, പണി നാളെ തന്നെ നടത്തണം. മാറ്റിയെടുക്കാനായിട്ട് എന്തായാലും ഒരു പണം മാറ്റും. ഞാൻ ഇപ്പൊ ഒരു ഷോ കാണിക്കും, ഉടക്കി പൊക്കോണം. വേണ്ട സാധനങ്ങൾ ഇന്ന് തന്നെ സംഘടിപ്പിച്ചേക്കണം.
അഭിനയിക്കാനാ? ഞാനാ?
അഭിനയിക്കാൻ അറിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ തകർക്കും. ഒന്ന് കൂടെ നിന്ന്.
അഭിനയിക്കാൻ അറിയില്ലെന്നാ? അഭിനയത്തിൽ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിച്ച് എനിക്കാ.
ഏത് പ്രസിഡന്റ്?
ചെങ്ങമനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സാവ് വത്സൻ 1969.
എന്റെ ശവടക്കിന് പള്ളി പറമ്പി പോലും കണ്ടുപോലത്തിന്.
എടാ ഷെർലക് ടോംസേ, നിന്റെ നിലയും വിലയും വെച്ച് അമ്പായുടെ തോർത്ത് പോയി കയ്യറാ. അയ്യോ, ദേ ഒരുത്തൻ ചാകാനായിട്ട് മോളിൽ കയറിയേക്കണേ.
പോയി വീറുമുട്ട മേടിച്ചോ.
ഓ, ഇതൊന്നും നടപടിയാവണ ലക്ഷണമില്ല പാഞ്ചേട്ടാ. ഞാൻ പോയി ഒരു 10 മിനിറ്റ് ഇരുന്നിട്ട് വരാം.
ആ സെക്യൂരിറ്റിക്കാരൻ അയാൾ ആദ്യമായിട്ട് കണ്ടത്. അവനോട് ചോദിച്ചാൽ എല്ലാ കാര്യം അറിയാൻ പറ്റും.
താങ്കളാണ് ആ സംഭവം ആദ്യമായി നേരിൽ കണ്ടത്?
ഏ?
താങ്കളോട് അദ്ദേഹം എന്തെങ്കിലും സംസാരിച്ചിരുന്നോ?
ആ,
Take your own time. പെട്ടെന്ന് വേണം.
അയ്യോ, ആരാണിത്? എന്താണ് ഇവിടെ?
ആരാ മനസ്സിലായില്ല?
എന്നെ മനസ്സിലായില്ല, പക്ഷെ നിങ്ങളെനിക്ക് മനസ്സിലായി.
ആണോ?
ബാഹുബലിയിലൊക്കെ അഭിനയിച്ച ആളല്ലേ?
ഇല്ലല്ലോ. എന്തേ?
അല്ലേ? ആ ബാഹുല്യം കണ്ട പറയൂ കേട്ടാ. പിന്നെ എവിടെ വെച്ചാണ് ഞാൻ കണ്ടത്?
മനസ്സമാനത്തോടുകൂടി മരിക്കട്ടെ.
വീടെവിടെയാണ്?
തമ്മനം.
ഈ തമ്മന്റെ സരളയുടെ
സാരളയോ? സാരള എന്ത് ചെയ്യുന്നു?
സരളക്ക് ഇറച്ചിക്കച്ചോടോ? ആ ഹലോ,
അസലെ അവനവിടെ ഉണ്ടല്ലോ സെക്യൂരിറ്റി.
പിന്നെ എന്റെ കയ്യിൽ തന്നെ ഉണ്ട്.
ഓക്കേടാ.
സസ്പെൻഷനിലുള്ള ഓഫീസർക്ക് എങ്ങനെ റെയ്ഡ് ചെയ്യാൻ പറ്റും?
സസ്പെൻഷൻ പിൻവലിച്ചല്ലോ. ആ ഓർഡർ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് ഞാൻ റെയ്ഡ് ചെയ്തത്. The order 30 ലക്ഷം രൂപയുടെ അക്കൗണ്ടന്റ് മണി റോബ് ചെയ്തു എന്നാണ് അവരുടെ complaint, right? But it's not 30 lakhs, it's 300 crores of unaccounted money. അതായത് 300 കോടിയുടെ നിരോധിച്ച നോട്ടുകൾ.
എന്നിട്ടത് എവിടെ?
കാണിക്കാം, പക്ഷെ അത് മീഡിയ പ്രസൻസിലായിരിക്കണം. ചാനലിലൂടെ ജനങ്ങൾ സത്യമൊക്കെ അറിയട്ടെ.
സർ, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ സർ?
പറയാം പറയാം, Just wait for. 300 കോടി. ബാങ്കിൽ എന്താ നടന്നെന്നുള്ളതിന്റെ അവരുടെ തന്നെ CCTV visuals. മഹസർ ഞങ്ങൾ എഴുതണോ അതോ?
That we will do. Mannanam chits ഫണ്ടിന്റെ chairman, board members, managers, especially Cochin general manager, ഇവരോടും കസ്റ്റഡിയിൽ എടുക്കണം. ബട്ട് തോമസ്, സർവീസിൽ ഇല്ലാത്തവരാണ് പൊളിച്ചകത്ത് കയറിയത്. അതിന്റെ ലീഗൽ കോംപ്ലിക്കേഷൻസ്?
സാർ, ഒരു ഓഫീസർക്ക് സെർച്ചോ അറസ്റ്റോ നടത്താൻ എമർജൻസി സിറ്റുവേഷൻസിൽ പ്രൈവറ്റ് വ്യക്തികളെ സഹായം തേടാം. It's there in CrPC itself.
Okay.
Sir, ഈ CrPC എന്ന് പറഞ്ഞാൽ എന്താ?
Criminal procedure code.
ആ, എന്നുവെച്ചാ?
ക്രിമിനൽ നടപടിക്രമങ്ങൾ.
ആ, എനിക്കറിയാം, നിങ്ങൾക്ക് അറിയാൻ നോക്കിയാ.
സാർ, എനിക്ക് പോവാലോ. ഞാൻ അവരെയും കൊണ്ടുപോകാം. പ്രൊസീജിയർ ഫോർമാലിറ്റീസ് ഫിനിഷ് ചെയ്യാൻ വേണ്ടി വിളിച്ചാൽ മതി, ഞാൻ അവരെ ഹാജരായിക്കൊള്ളാം.
ഓക്കെ.
പിന്നെ ഞാൻ മീഡിയ ഫേസ് ചെയ്യുന്നില്ല സാർ എന്ന് പറഞ്ഞാൽ മതി.
Sir, sir
ഒന്നും പറയാനില്ല, എല്ലാം കമ്മീഷൻ സാറ് പറയും. അച്ഛനെ പറ.
sir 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 sir, one minute sir. എന്റെ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞൂടെ?
എന്താണ്?
ഇതുപോലുള്ള ഒരു അഡ്വഞ്ചറസ് ഡ്രാമ ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ?
ആ, അത് ഞാൻ കണ്ടൊരു ഇംഗ്ലീഷ് സിനിമയാണ്. പോട്ടെ അച്ഛാ.